അലമിലാകെ കിളിമികന്ത പാർട്ടീതാ, മുസ്ലിം ലീഗ് നാടിന്റെ നന്മക്കൂട്ടമിതാ. അലമിലാകെ കിളിമികന്ത പാർട്ടീതാ, മുസ്ലിം ലീഗ് നാടിന്റെ നന്മക്കൂട്ടമിതാ. ഹരിതക്കൊടിത്തണലായി കാരുണ്യപ്പൂമരമായി നേരിന്റെ സാക്ഷ്യമതായി സൗഹൃദ പൂന്തോപ്പതായി. ഹരിതക്കൊടിത്തണലായി കാരുണ്യപ്പൂമരമായി നേരിന്റെ സാക്ഷ്യമതായി സൗഹൃദ പൂന്തോപ്പതായി. പുണ്യശിഹാബ് നായകനാം സൽസരണി പാർട്ടികളിൽ നന്മയുടെ തിങ്കളൊളി. ലോകമാകെ കരുണ ചെയ്യും പുണ്യസംഘം. അലമിലാകെ കിളിമികന്ത പാർട്ടീതാ, മുസ്ലിം ലീഗ് നാടിന്റെ നന്മക്കൂട്ടമിതാ. ധീരൻ കുഞ്ഞാപ്പയും മുന്നിൽ ലീഗിന്റെ മുന്നേറ്റമേറ്റി സമുദായ രക്ഷയും തേടി പോരാട്ട ഭൂമിയിൽ നീങ്ങി. ധീരൻ കുഞ്ഞാപ്പയും മുന്നിൽ ലീഗിന്റെ മുന്നേറ്റമേറ്റി സമുദായ രക്ഷയും തേടി പോരാട്ട ഭൂമിയിൽ നീങ്ങി. മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, പൂത്തിങ്കളായുദിത്ത ലീഗ്. രാഷ്ട്രീയ ഭൂമിയിൽ പാർട്ടികൾക്കുത്തമ മാർഗമാ മുസ്ലിം ലീഗ്. സ്നേഹകാരുണ്യത്തിൻ തേന്മഴ പെയ്യിക്കും സ്നേഹത്തണൽ മുസ്ലിം ലീഗ്. രാഷ്ട്രീയ ഭൂമിയിൽ പാർട്ടികൾക്കുത്തമ മാർഗമാ മുസ്ലിം ലീഗ്. സ്നേഹകാരുണ്യത്തിൻ തേന്മഴ പെയ്യിക്കും സ്നേഹത്തണൽ മുസ്ലിം ലീഗ്. അലമിലാകെ കിളിമികന്ത പാർട്ടീതാ, മുസ്ലിം ലീഗ് നാടിന്റെ നന്മക്കൂട്ടമിതാ.
ഉശരഭൂവിൽ പിറന്നേ, ഉർവര മണ്ണാക്കി തീർത്തേ, പ്രതിബന്ധം തട്ടിത്തകർത്തേ, പ്രത്യാശ തൻ താരശോഭ. ഉശരഭൂവിൽ പിറന്നേ, ഉർവര മണ്ണാക്കി തീർത്തേ, പ്രതിബന്ധം തട്ടിത്തകർത്തേ, പ്രത്യാശ തൻ താരശോഭ. മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, പൂന്തിങ്കളായുദിത്ത ലീഗ്. ആവേശമായി മനസ്സിൽ വസിക്കുന്ന ഖായിദെ മില്ലത്തിൻ പാർട്ടി, ഇരുളിൻ കഴത്തിൽ വെളിച്ചമായെത്തിയ അഴകായ സി എച്ചിൻ പാർട്ടി. ആവേശമായി മനസ്സിൽ വസിക്കുന്ന ഖായിദെ മില്ലത്തിൻ പാർട്ടി, ഇരുളിൻ കഴത്തിൽ വെളിച്ചമായെത്തിയ അഴകായ സി എച്ചിൻ പാർട്ടി. ആലമിലാകെ കേളി മികന്ത പാർട്ടിതാ, മുസ്ലിം ലീഗ് നാടിന്റെ നന്മ കൂട്ടമിതാ.